അയ്യങ്കുന്ന് പാറക്കാമലയിൽ ഉരുൾപൊട്ടൽ. നാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. 2 ഏക്കറോളം സ്ഥലത്തെ കൃഷി പൂർണ്ണമായും നശിച്ചു. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ പാറക്കാമലയിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. പാറക്കാമലയിലെ ക്രഷറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് കൂട്ടിയിട്ട ലോഡ് കണക്കിന് വരുന്ന മണ്ണിന്റെ ഭാഗത്തു നിന്നാണ് ഉരുളിന്റെ പ്രഭവസ്ഥാനം. വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിയോടെയായിരുന്നു സംഭവം. ക്രഷറിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള 2 ഏക്കർ സ്ഥലത്തേക്കാണ് ഉരുൾ പതിച്ചത്. 2 ഏക്കർ വരുന്ന സ്ഥലത്തെ കൃഷി പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. സമീപത്തെ കറുപ്പും പറമ്പിൽ ജോസഫിന്റെ പറമ്പിലും നാശനഷ്ടമുണ്ടായി. ഉരുൾപൊട്ടലിൽ മുടിക്കയം പാറക്കാമല വാണിയപ്പാറ റോഡ് തകർന്നു. റോഡിന് മുകൾ ഭാഗത്തെ ക്രഷറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് കൂട്ടിയിട്ടിരുന്ന മണ്ണ് കരിങ്കൽ കെട്ടുകൾ തകർത്തുകൊണ്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. ചെങ്കുത്തായ മല ചെരുവിലൂടെ 300 മീറ്റർ താഴേക്ക് വാണിയപ്പാറ പുഴയിലേക്കാണ് ഉരുൾപതിച്ചത്. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നതോടെ ഈ മേഖലയിലെ വൈദ്യുതി ബന്ധം താറുമാറായി. പ്രദേശത്ത് മഴ ഇപ്പോഴും പെയ്യുന്നതുകൊണ്ട് അപകട സാധ്യത കണക്കിലെടുത്ത് ഉരുൾപൊട്ടിയതിന് താഴത്തെ ഭാഗത്തെ നാല് കുടുംബങ്ങളെ സമീപത്തെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ജോസ് കുളമറ്റത്തിൽ, സുലോചന കാരാട്ട്, ജോയ് വാളിമലയിൽ, ബേബി എണ്ണശ്ശേരിയിൽ എന്നീ കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് പാലത്തുംകടവിന്റെ പ്രദേശമായ പാറയ്ക്കാമലയിൽ വൻ മണ്ണിടിച്ചിൽ. കർഷകർ കൂട്ടിയിട്ടിരുന്ന മണ്ണ് ഒരു മണ്ണിന്റെ മല തന്നെ ഇടിഞ്ഞുപോയി. ആ പ്രദേശത്ത് നമ്മുടെ PWD road, എട്ടോളം ഇലക്ട്രിക് പോസ്റ്റ് മുഴുവൻ നശിച്ചിരിക്കുകയാണ്. ഈ റോഡിലൂടെ എപ്പോഴും ഗതാഗതം ഉണ്ടായിരുന്ന റോഡാണ്. വൻ അപകടം ആണ് ഒഴിവായത്. റോഡ് ഉൾപ്പെടെ ഉള്ള സ്ഥലമാണ് ഇപ്പം ഒലിച്ചു പോയിരിക്കുന്നത്. ഒരു 2 ഏക്കർ സ്ഥലത്തോളം ഒലിച്ചു പോയതായിട്ടാണ് നമുക്കിപ്പം മനസ്സിലാകുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, deputy tahsildar Sijoy Paul, village officer K Jiju, Karikkottakkari CI KJ Vinoy തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. ജനങ്ങൾ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ പറഞ്ഞു. News bureau, Iritty.